നാലാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കണ്ട് മനസ്സിലാക്കാൻ പത്തനംതിട്ട ജില്ലയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെത്തിയാൽ മതി. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ സ്റ്റാളിൽ സർക്കാരിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും പത്തനംതിട്ടയുടെ വികസന കുതിപ്പും ഇവിടെ കണ്ട് മനസ്സിലാക്കാം.
പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ വെച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ സ്റ്റാളാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ മുതൽ പ്രധാന ചുവടുവെപ്പുകളുടെ ഫോട്ടോകൾ വരെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളം ഈ കാലയളവിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ചെറുവിവരങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന പോലെ സന്ദർശകർക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. പത്തനംതിട്ട ജില്ല കൈവരിച്ച നേട്ടങ്ങളുടെ വിവരങ്ങളും സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഫോട്ടോ കോർണറും സെൽഫി കോർണറും സ്റ്റാളിൽ സന്ദർശകരെ കാത്തിരിക്കുന്നുണ്ട്. മെയ് ഇരുപത്തിരണ്ട് വരെയാണ് എന്റെ കേരളം പ്രദർശന വിപണനമേള പത്തനംതിട്ടയിൽ ഒരുക്കിയിരിക്കുന്നത്. Kerala Vision News, Pathanamthitta.